മാത്രമാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. നമുക്കുണ്ടായ അനുഭവമാണല്ലോ നമ്മൾ പറയേണ്ടത്. ഈ 2 ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കുറച്ച് കഷ്ടപ്പാടുകൾ നിറഞ്ഞ ദിവസമായിരുന്നു. ട്രെയിൻ മിസ്സായി ഗൈസ്.
ഓരോരോ സെക്കൻഡ് ഇടവിട്ട് ചായ ചായ ചോറ് ചോറ് അണ്ട ബിരിയാണി. ഇതാണ് നമ്മളെ ഫിറ്റ് ചെയ്യാൻ വന്ന ചേട്ടൻ. ചേട്ടൻ എന്നൊന്നും ഞാൻ വിളിക്കും.
ചേട്ടനല്ല, എന്താ പേര്?
ഞാൻ പിന്നെ
അജ്മൽ ചേട്ടൻ. ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ ഗൈസ്, ഞങ്ങളാകണ ഇപ്പം നാട്ടിലെത്തി ഗൈസ്. സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു ഇന്നലെ ഈ ഒരു 2 ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്താ കുറച്ച് കഷ്ടപ്പാടുകൾ നിറഞ്ഞ ദിവസമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ട്രെയിൻ മിസ്സായി ഗൈസ്. രണ്ട്, നിൽക്കി ആ ഒരു മിനിറ്റ്, ആ ഷെമി ഉള്ളപ്പം പറയാ. ഷെമിയെ, എന്തെങ്കിലും ആയോ ഇവിടെ ഫുഡ്?
ഫുഡൊക്കെ വാങ്ങിക്കൊണ്ടിരിക്ക.
വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ 2 ദിവസം എങ്ങനെ ഉണ്ടായി ഷെമിയെ?
2 ദിവസം വെച്ചിട്ടാണ് നമ്മൾ ആലോചിച്ചാൽ ഭയങ്കര കഷ്ടപ്പാടാ. പിന്നെ നമ്മളായിട്ട് രണ്ടും കൽപ്പിച്ചാണ് നിന്നേ കൊണ്ടല്ലേ.
അതെ അതെ, ആ ട്രെയിൻ മിസ്സായി പോയി.
ഞങ്ങളെ ട്രെയിൻ മിസ്സായി പോയി. ഞങ്ങൾ കേറി ഓലോട് ചോദിച്ച് ചെറിയൊരു ഡൗട്ട് നമ്മളെല്ലാം വന്നിട്ട്
അതെ, ചെറിയ ഡൗട്ട് കൊണ്ട് മറ്റേ പേര് കാണിക്കുക, അപ്പൊ നമ്പർ മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഒന്ന് കൺഫേം ആക്കാൻ വേണ്ടി ചോദിച്ചപ്പോൾ TTR പറഞ്ഞതല്ല, ട്രെയിൻ വരാൻ പോകണ്ട.
ഇങ്ങോട്ട് വരുന്നേ ഉള്ളൂ.
അങ്ങനെ പിന്നെ അവിടെ നിന്ന് പിന്നെ വേറൊരു ട്രെയിനിൽ ജനറലിൽ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് പോരേണ്ടി വന്ന്.
പോന്ന്
പിന്നെ ഞങ്ങൾ സ്ലീപ്പറിൽ കയറി കുത്തിരുന്ന്, അത് വേറെ കാര്യം. അങ്ങനെ ഏതായാലും
ആ കുത്തിയിരുന്നല്ലാണ്ട് ഒരു സമാധാനം ഒരു സുഖമില്ല കേട്ടോ. ഉപ്പ അങ്ങോട്ടാക്കും, ഉപ്പ അങ്ങോട്ടാക്കും. പിന്നെ ആശുവിന്റെ കച്ചറ.
അതെ, ഓല് ഓല് വരുമോ വരൂലേ ആ ഇതിൽ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പൊ പക്ഷെ ഓലെ കണ്ടിട്ട് മാറ്റാൻ വേണ്ടി നോക്കി, പക്ഷെ അതിൽ സീറ്റില്ല. പക്ഷെ ഞങ്ങൾ ഇരുന്നിടത്ത് നമ്മൾ ഇരിക്കുകയും ചെയ്തിരിക്കില്ലേ.
നമ്മളാരെയും ബുദ്ധിമുട്ടൊന്നും ആക്കിയില്ല.
അതെ, സീറ്റ് ഒഴിഞ്ഞ സീറ്റിലേക്ക് ഞങ്ങൾ ഇരുന്ന ആടെ സീറ്റിലേക്ക് ആരും വന്നില്ല. അങ്ങനെ ഞങ്ങൾ TTRനോട് ചോദിച്ച സമയത്ത് ഓര് പറഞ്ഞ സീറ്റ് ഇത് കാണില്ല, നിങ്ങൾ തൽക്കാലത്തേക്ക് അവിടെ എവിടെ എവിടെയെങ്കിലും ഇരുന്നോ, എന്നിട്ട് നമുക്ക് സെറ്റാക്കാം, സീറ്റ് ആകുമ്പോൾ നമുക്ക് അതിൽ കൺവേർട്ട് ചെയ്യാന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ എത്തുന്നത് വരെ അങ്ങനെ സംഭവം ഉണ്ടായില്ല.
പല തീയായിരുന്നു.
പക്ഷെ എന്നാലും ഇപ്പൊ വരുമോ, കാരണം മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റൂല ഓരോ സ്റ്റോപ്പിലെത്തുമ്പോൾ.
അല്ല, ഉറങ്ങാത്തതല്ല, ഓല് വിചാരിക്കില്ല നമ്മ ടിക്കറ്റ് എടുക്കണം അങ്ങനെ കേറി നമ്മളെ അവസ്ഥ നമുക്കെല്ലാം അറിയോ.
അങ്ങനെ ഇതായി ഞാൻ ഏതായാലും ഇവിടെ എത്തി. ഇവിടെ എത്തിയതിനു ശേഷം പിന്നെ ആശുവിന് പൊരുമ്പനി, ഭയങ്കര പനിയായിട്ട് പൊള്ളുക തോട്ടിട്ട് അത്രയും മുട്ടായി, ബാക്കിയുള്ള ജ്യൂസ് സാധനങ്ങൾ, കളി, ആ ബോഗി കംപ്ലീറ്റ്, ആ കമ്പാർട്ട്മെന്റ് കംപ്ലീറ്റ് ഓളെ ഫ്രണ്ട്സ് ആയിരുന്നു.
അതിനാത്രം അതിനോട് കളിച്ചു വയ്ക്കണായിരുന്നു
കാരണം അത്രയും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നിങ്ങാണ്ട് ചിലപ്പം ഇതിൽ ചിലപ്പോൾ ആ കമ്പാർട്ട്മെന്റിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓലൊന്ന് കമന്റ് ചെയ്യുക ആശുവിൻ്റെ ആ കളി എന്തായിരുന്നുള്ളത്.
കാണുന്ന
ഏതായാലും ഇപ്പൊ പനിച്ചിങ്ങാണ്ട് ഇതാക്കണ കെടുക്കുകയാണ്. ഇന്നലെ അങ്ങനെ ഉറങ്ങിയില്ലായിരുന്നു.
രാത്രി
ആ 2 ദിവസം ഉറങ്ങാണ്ട് ഇവിടെ എത്തി, ഇവിടെ എത്തി, ഇവിടെ എത്തിയതിനു ശേഷം വീണ്ടും ഇവിടുന്ന് പിന്നെ ആശുവിന് പനിയായിട്ട് ഉറങ്ങാൻ പറ്റില്ല. പിന്നെ ഇന്നലെ ഹോസ്പിറ്റലിൽ രാത്രി 2 മണിയാണ്, കറക്റ്റ് 2 മണിയായപ്പോൾ മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റില്ല കേസ്.
കറക്റ്റ് 2 3.
2 മണിക്കാണ് ഞാൻ ഞങ്ങൾ വിളിക്കുന്നത് അശ്വിൻ പനി എന്ന് പറഞ്ഞാൽ.
3 മണിക്കാ.
അത് ഞാൻ നോക്കി മിഡ് നൈറ്റ്, അത് കറക്റ്റ് ഓർമ്മയുണ്ട്.
3.
കാരണം ഞാൻ വേറെ ടൈം നോക്കി എപ്പോഴാണ് എന്നൊക്കെ.
ഞാൻ
ഞാൻ ഉറങ്ങണത് 12:30-ക്കാണ്. 2 മണിക്ക് എണീച്ച് പിന്നെ ഹോസ്പിറ്റലിൽ പോയി 3 3:15 ആകണ വരെ അവിടെ പോയി കഴിഞ്ഞിട്ട് കാണിച്ച് ആവിയൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് വന്ന് പിന്നെയും കിടന്നിട്ടൊന്നുമില്ല. പിന്നെ മോഡലായിട്ട് ഒന്ന് കിടന്ന്, പക്ഷെ എന്നാലും പനി ഭയങ്കര പനി. ഇപ്പം അതാക്കണ ശീലയൊക്കെ ഇവിടെ വെച്ചിങ്ങാണ്ട് അങ്ങനെ കൊടുത്തിങ്ങാണ്ട് അവിടെ കിടക്കുകയാണ്.
തുണി നനച്ച് വെച്ചാൽ കുറവുണ്ടാവുന്ന അറിയാലോ. അപ്പൊ തുണി.
ആ പക്ഷെ നനച്ചു വെച്ചപ്പോൾ മരുന്നും കൊടുത്തിക്കണ്, അതിന് ശേഷമാണ് നനച്ചു വെച്ചത്. പക്ഷെ ആ നനച്ചു വെച്ചതിന് ശേഷം പെട്ടെന്ന് പനി വിട്ട പോലെ ഉണ്ട്. ഇപ്പം ഏതായാലും ഉറങ്ങുക, അത് വെച്ചതും കൊണ്ടായിരിക്കാം എന്ന് വിചാരിക്കുന്നു.
അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ ഒന്ന് വാങ്ങിയതാട്ടോ.
ഏതായാലും സത്യം പറയുകയാണെങ്കിൽ കുറച്ചൊന്ന് ക്ഷീണിച്ചേക്കണ്, എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്ന് ഇതാ ഞങ്ങൾ ഫുഡ് വാങ്ങിയതാണ്, പുറത്തുനിന്ന് വാങ്ങിയതാണ്. അപ്പം വാങ്ങിയത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലക്കറി വാങ്ങിക്കുന്നത്, പിന്നെ അതുപോലെ തന്നെ നൂൽപുട്ട് വാങ്ങിക്കുന്നു, പൊറാട്ട വാങ്ങിക്കുന്നു, പിന്നെ അതാ ക്ഷമ ഇതാക്കണ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അങ്ങനെ പരിപാടികളാണ് ഗൈസ് ഇന്നത്തെ പരിപാടികൾ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ TV വാങ്ങിയ കാര്യം പറഞ്ഞില്ലല്ലോ ക്ഷമയെ?
പറഞ്ഞില്ല, എനിക്കറിയത്തില്ല.
പറഞ്ഞില്ല, TV വാങ്ങിയ കാര്യം പറഞ്ഞില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
അന്ന് ഞാൻ പോന്നില്ല.
ഗൈസ് അതെ നമ്മൾ TV വാങ്ങിയിട്ടുണ്ടായിരുന്നു.
രണ്ടൊന്നും
ഇതാക്കണ സോണിൻ്റെ നല്ല അടിപൊളി TV ആണ് വാങ്ങിയത്. കണ്ടില്ലേ, അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഇവിടെ ഉള്ള ചെറിയ TV ആണ്, ഇത് ചെറിയ TV ആണ്. അങ്ങനെ കണ്ടിട്ടാ. അപ്പോൾ ഇപ്പൊ വാങ്ങിയത് കുറച്ച് അത്യാവശ്യം 65 ഇഞ്ചോളം വലിപ്പമുള്ള TV ആണ്. അപ്പൊ ഞാൻ എൻ്റെ എന്നത്തോ ആഗ്രഹമായിരുന്നു ലക്ഷ്മിയെ,
വലിയൊരു
ഞാനെന്നോ വിചാരിക്കുന്ന ഒരു കാര്യമായിരുന്നു എനിക്കൊരു TV, കുറച്ച് വലിയൊരു TV വേണമെന്ന്. കാരണം ഇവിടുത്തെ TV-യിൽ കാണുമ്പോൾ ഒക്കെ ചെറുതായിട്ട് നമ്മൾ കുറച്ചൊന്ന് ഇതായിട്ട് എനിക്ക് അതെ അത് ക്ലാരിറ്റിൻ്റെ കുറവ്.
ഇപ്പൊ എത്രയോ മുമ്പുള്ള TV ആണല്ലോ. ഞാൻ പിന്നെ അതിലേക്കൊന്നും അങ്ങനെ ശ്രദ്ധിച്ചു
പിന്നെ ലോക്കൽ TV, അത് നല്ല ബ്രാൻഡിൻ്റെ TV ഒന്നുമല്ല. അപ്പോൾ അതിൽ അങ്ങനെ വലിയ രീതിയിലൊന്നും കാണാനുള്ളൊരു ക്ലാരിറ്റി ഒന്നുമില്ല. അപ്പോൾ ഞാൻ എന്നോ വിചാരിക്കുന്നുണ്ട് ഒരു TV വാങ്ങണം, TV വാങ്ങണം. അൽഹംദുലില്ലാ ഇപ്പോഴാണ് അതിനുള്ളൊരു സമയം എത്തിയത്.
സമയം
അപ്പോൾ ഏതായാലും TV വാങ്ങിക്കണം. അപ്പോൾ ഇന്നോല് അത് ഫിറ്റ് ചെയ്യാൻ വരും. അതിൻ്റെ മുന്നായിട്ട് നമ്മൾ ചായ കുടിക്കുകയാണ്. ഒരു പച്ച വെള്ളം പോലും രാവിലെ കുടിക്കാണ്ടാണ് ശരിക്കും പറയുകയാണെങ്കിൽ വീഡിയോ എടുക്കണത്. എന്തതല്ലേ വെള്ളം, എനിക്ക് ചുടുവെള്ളം എന്തെങ്കിലും മതി.
ഞാൻ ചുടുവെള്ളാക്കി വെച്ചിട്ട്
എനിക്കും ജലദോഷം, ആയുഷുവിനും എല്ലാവർക്കും അല്ലേ ഒരു വൈക്ക് അത്. പക്ഷെ കാലാവസ്ഥ മാറുന്നതൊക്കെ ഇന്ത്യൻ അല്ലേ,
അല്ല, മൊത്തം ഈ AC-ന്റെ ഉള്ളിലേ.
AC-ൻ്റെ ഉള്ളിൽ അത് മാത്രമല്ല, സൂറത്തിൽ എന്ന് പറഞ്ഞാൽ പൊല്യൂഷൻ ഭയങ്കര പൊടിയാണ്. റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ഇപ്പം മാത്രമാണോന്ന് ഞങ്ങൾക്കറിയില്ല, നമുക്കുണ്ടായ അനുഭവമാണല്ലോ നമ്മൾ പറയേണ്ടത്. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയ സമയത്ത് പൊടിയിൽ നിറഞ്ഞു കിടക്കുകയാണ് ആ നാട്, നമ്മൾ കണ്ട ആ നാട് സൂറത്ത്. അപ്പം ഭയങ്കര പൊടിയാണ്. അതുകൊണ്ട് എനിക്ക് പൊടി ഭയങ്കര അലർജിയാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ജലദോഷവും ഇതൊക്കെ വന്നിക്കണം. അങ്ങനെ പിന്നെ ഗുളികയൊക്കെ പാരസെറ്റാമോൾ വാങ്ങി അതിൻ്റെ കഴിച്ച് അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കുറച്ച് ക്ഷീണം ഉണ്ട്, പക്ഷെ എന്നാലും അല്ലേ, എന്നാലും നമ്മൾ വീഡിയോ എടുക്കുകയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അതിനെ കൊണ്ട് നിൽക്കുകയാണ്. ഏതായാലും ആദ്യം തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ ഗൈസ്. ഒരു പൊറാട്ട മതിയായിരുന്നോ? ഞാൻ പിന്നെ രണ്ടെണ്ണം വാങ്ങിയതാ, വാങ്ങിയ സ്ഥിതിക്ക് രണ്ട് പൊറാട്ട വാങ്ങിയതാ.
ഐഷുവിനും ഒന്ന് എനിക്ക് ഒന്ന് നോക്കും കേട്ടോ വാങ്ങല്. ഐഷുവിന് ഇപ്പൊ പൊറാട്ട വേണ്ടി വരില്ലല്ലോ.
ആ, അതിനെ കൊണ്ട് അവിടെ വെച്ച ഉച്ചക്ക് എന്തെങ്കിലുമൊക്കെ ആക്കി ഞാൻ അതാക്കാം.
കഞ്ഞിയൊക്കെ വെക്കണം. അതാക്ക, ഞാൻ തന്നെ ആക്കേണ്ടി വരും. എല്ലാവരും തിന്നൂല. കറി കഴിക്കട്ടെ.
ആ, കറി വെച്ചോ. അപ്പൊ guys, നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മൾ ഇതാക്കണ നല്ല അടിപൊളി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
കടലക്കറിയൊക്കെ എന്ത് ടേസ്റ്റ്.
അപ്പോൾ നമ്മൾ ഇതാക്കണ കടലക്കറി.
ഓ, അടുത്ത ഫുഡിന്റെ കാര്യല്ലേ. അങ്ങനല്ല.
ഫുഡിന്റെ കാര്യം അങ്ങനെ മോശമെന്നല്ല, പക്ഷെ എന്നാലും നമുക്ക് നമ്മുടെ നാടൻ ഫുഡ് നല്ല മിസ് ചെയ്യൂലേ? അങ്ങനെ സംഭവമുണ്ട്. ട്രെയിനിലത്തെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറയണ ഏറ്റവും മോശം ഫുഡ് അല്ലേ?
അതന്നെ.
ഒരു ഒരു ഞാൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. ആ, പിന്നെ ഓലെ നാട്ടിലേക്ക് അങ്ങനത്തെ ഫുഡായിരിക്കും വേണ്ടി വരിക.
ഒരു രസമായിരിക്കും.
ഓർക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും, നമ്മളത് ഇങ്ങനെ ആയിട്ടായിരിക്കും അല്ലേ? അതിനെ കൊണ്ടായിരിക്കും. അപ്പൊ ഞാൻ എന്താക്കണം, നല്ല പിന്നെ അയില അയിലല്ലേ ഷെമിയാ വാങ്ങിയത്? അയില ആവോലി വാങ്ങിക്കുന്ന കേസ്. അത് പിന്നെ മുളകിടാൻ നല്ല അടിപൊളി മീൻകറിയൊക്കെ കഴിക്കാൻ പൂതിയാകുക. ആർന്നും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് ഈ വെള്ളം കുറച്ചൊന്ന് ഇവിടുന്ന് മാറ്റി കയ്യിനെടുത്തുനിന്ന് ക്യാമറയിലേക്ക് കൊണ്ട് ദേഷ്യം പിടിക്കാണ്ട് കേരള പിടിച്ചെന്ന് വെച്ചാൽ മീൻകറിക്കൊക്കെ കൊതിയാവുക. അപ്പോൾ ഏതായാലും ഞാൻ മീനൊക്കെ വാങ്ങിക്കൊണ്ട് വെച്ചിരിക്കണം. അപ്പോൾ കുറച്ച് തോനെ വാങ്ങിക്കും. ഇന്ന് നല്ല തിന്നിട്ട് ഇതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉം, ഉം.
കുറേ ട്രെയിനിൽ ചിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വരുന്നേരം അതോ മലയാളികൾ കുറേ ഉണ്ടായിന്. ഓലും ഞങ്ങളും ഫുഡിനെ കുറിച്ച് പറയാ.
ഉം, ഉം.
എല്ലാത്തിനും ഗ്യാസ് കയറി അടിഞ്ഞെടുക്കുക.
ഉം.
എന്തേതാ ഓല് പറയും, എന്തേ തല വില ഫുഡിന്റെ കാര്യം.
ഉം.
ഇവർക്കൊന്ന് കാണിച്ചു കൊടുക്കുക നമ്മളെ നാട്ടിലെ ഫുഡ് എന്നൊക്കെ.
ഉം.
പിന്നെ ഓലിങ്ങനെ എടു ഇത് വരികയല്ലോ, ആർക്കൊക്കെ ഫുഡ് വേണ്ടിയെന്ന് ചോദിച്ചങ്ങാണ്ട്.
ഉം. ഉം. ഒരു ചോദിക്കാൻ പേരിലൊക്കെ കാണുമ്പോ വിചാരിക്കും എന്തേ താണെന്നാ.
എന്ന് പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുന്ന ട്രെയിനിൽ ഓരോരോ സെക്കൻഡ് ഇടവിട്ടിങ്ങാണ്ട് ചായ ചായ കാപ്പി കാപ്പി അങ്ങനല്ലേ.
ഉം. ഇങ്ങോട്ട് വരുന്ന ട്രെയിൻ ഭയങ്കര ബുദ്ധിമുട്ട് വരും അല്ലേ?
ബുദ്ധിമുട്ട് അടിക്കാനൊരു പിന്നെ ഉണ്ടല്ലോ ഓരോരോ സെക്കൻഡ് ഇടവിട്ട് എന്നും പറയാൻ അതിനേക്കാൾ അതിന് സെക്കൻഡിന്റെ സെക്കൻഡ്.
ഉം. ഉം. കാരണം ആൾക്കാർക്കൊക്കെ ഒന്ന് ഉറങ്ങിയൊക്കെ കഴിയും വേണ്ടി വരിക. ഇവരെ അതിന് സമ്മതിക്കുന്നില്ല.
അത് ഇത് മറ്റേത് ബിരിയാണി അല്ലേ?
ഉം. യാ, യാ.
ചിക്കനൊന്നല്ല, എഗ്ഗ് ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി.
ഉം. ആ, ഓരോന്ന് വന്നേക്കണ കേസ് നോക്കട്ടെ. അപ്പൊ അതിൻ്റെ അടുക്ക് ഒരാൾ വന്നു, അതിനെ കൊണ്ട് പിന്നെ ക്യാമറ ഒന്ന് ഓഫ് ചെയ്തതായിരുന്നു. നല്ല മുട്ട ഇതാക്കണ, പുഴുങ്ങിയ മുട്ട ഇതാക്കണ, അത് ഇതാക്കണ ഇതിലൊക്കെ ഇട്ട് ഞാൻ ഇങ്ങനെ.
നല്ല നൂൽപുട്ട്. എനിക്ക് നൂൽപുട്ട് വലിയ ഇഷ്ടമല്ല കേട്ടോ, പൊറാട്ട വേണം.
ആർന്നോട്ടെ അന്നോട്ടെ, ഇത് കഴിഞ്ഞിട്ട് പോവാ. ഫുഡ് കഴിക്കുമ്പോൾ എണീച്ച് പോകരുത്, അതിന് കിട്ടിയില്ല.
കേട്ടിട്ടുണ്ട്, പക്ഷെ ആരോ
കഴിക്കുന്നതിൻ്റെ ഇടയിൽ അങ്ങനെ ഒരുവിധം എന്തായാലും അർജൻറ്റ് കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ലല്ലോ. വര മരിക്കാനെന്തുണ്ടോ?
പറയാൻ പറ്റില്ല. പിന്നെ ട്രെയിനിലത്തെ എൻ്റെ അമ്മ ഓല്
എന്ത് മോശം ഫുഡാ മോനെ. നമ്മളിപ്പോ പൂതിയാകും ഇവിടെ നിന്ന് എത്തിയിട്ട് നല്ല എന്താ പറയാ മീൻകറിയൊക്കെ ഒന്ന് കഴിക്കാൻ. പിന്നെ അതുപോലെ തന്നെ ഞാൻ സത്യം പറയാണ്, ഷെമിനോട് ഞാൻ പറയാൻ വിചാരിച്ചു, ഷെമി ഇനി ഒന്ന് ചെന്നെങ്ങാണ്ട് ഒരു കുക്കിംഗ് എങ്ങനെയാന്ന് പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ ചിലപ്പോ ഇങ്ങനെ ഉണ്ടാവും ഷെമിയെ, ഓലെയൊക്കെ നാട്ടിൽ അതായിരിക്കും ഏറ്റവും ടേസ്റ്റ് ഉള്ളത്.
അതായിരിക്കും ടേസ്റ്റ്. നല്ല ഇതിൽ കൊണ്ട് തരും. ഓരോ മെനു എടുക്കാനൊക്കെ വരുന്നേരൊക്കെ നമ്മൾ വിചാരിക്കും.
ആ ഓര് ആ ഓര് കൊണ്ടു തരണൊക്കെ വിചാരിക്കുന്ന ഭയങ്കര ഡിമാൻഡിലൊക്കെ അവര് വരുന്നത്. വേണ്ട ഓക്കെ വേണ്ട വേണ്ട ആ ലെവലിലൊക്കെ അവര് കൊണ്ടുവരുന്നൊക്കെ. പക്ഷെ എന്തായാലും ഇപ്പൊ പട്ടിണി എടുക്കണേക്കാളും നല്ല കിട്ടിയാലും മതിയെന്ന് വിചാരിച്ചു.
ഞങ്ങളെല്ലാവരും കുറേ ചിരിക്കാൻ ഇങ്ങോട്ട് വരുമ്പോൾ കുറേ മലയാളികളുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ പറയും, ഓലൊക്കെ അഭിപ്രായം തന്നെ, ഫുഡൊന്നും പറ്റൂല പറ്റൂല.
അതെ അതെ.
പിന്നെ വേറെ കാര്യം, ഓരോരോ സെക്കൻഡ് ഇടവിട്ട് ചായ ചായ ചോറ് ചോറ് അണ്ട ബിരിയാണി.
അണ്ട ബിരിയാണി അണ്ട ബിരിയാണി.
നമ്മളിപ്പോ ഒന്നോ രണ്ടോ ദിവസമാണെങ്കിലും ഒക്കെ ഭയങ്കര ഇതായിരിക്കും അല്ലേ?
അതെ അതെ.
മനസ്സൊന്നും പോകില്ലല്ലോ. കട്ടൻ ചായ കുടിക്കട്ടെ.
ഞമ്മക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ആരാന്നറിയോ?
അണ്ട ബിരിയാണി.
അണ്ട ബിരിയാണി അണ്ട ബിരിയാണി. അങ്ങനെ ചങ്ങായിണ്ട് മീശയൊക്കെ താത്തിങ്ങാണ്ടുള്ള ഓനാ നമ്മ മിസ് ചെയ്യല്. ഏയ്
എന്തേ?
വേറെ കോമഡി ഉണ്ടായി ഇവിടെ ഷെമിയെ, വേറെ കോമഡി ഉണ്ടായി. എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങളെ തൊട്ടപ്പുറത്ത് സീറ്റിലുള്ള ചേച്ചി ഉണ്ടായില്ലേ. ചേച്ചി പറഞ്ഞേ എനിക്കതൊന്നും പറ്റത്തില്ല, ഞാനങ്ങനൊന്നും കഴിക്കത്തില്ല എന്ന് പറഞ്ഞേ. ചേച്ചി ചിലപ്പോ കാണുന്നുണ്ടാവും. അപ്പൊ ഞാനതൊന്നും കഴിക്കത്തില്ല, എന്തോ എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നും കഴിക്കൂല എന്നൊക്കെ പറഞ്ഞ ചേച്ചി ഫസ്റ്റൊക്കെ ഞങ്ങളൊക്കെ അണ്ട ബിരിയാണിക്കൊക്കെ ഭയങ്കര നെഗറ്റീവാ. ഞാൻ കുറച്ച് കഴിയുമ്പോൾ ചേച്ചി വിശന്നിട്ട് ഒരു രക്ഷയില്ല.
എല്ലാം ഗ്യാസ് കയറി കുത്തിരിക്കല്ലേ.
ആ അതെങ്ങനെ എങ്ങനെ അയക്കണോ നോക്ക്, ഇങ്ങനെ അയക്കണോ നോക്ക്, ക്യാമറ റെഡിയാ. കാരണം എല്ലാവർക്കും ഈ വല്ലപ്പോഴും എന്തെങ്കിലും നൂഡിൽസ്, പിന്നെ വെള്ളം ഒഴിച്ചിട്ടുള്ള നൂഡിൽസ് അത് പിന്നെ കഴിച്ചു നോക്കിയിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ളതിന് പേരൊക്കെ ഉരുളൻകിഴങ്ങും ഈ ഗ്യാസുള്ള ഐറ്റംസ് മാത്രം, അതും ടേസ്റ്റ് ഇല്ലാണ്ട്. ആ ഉരുളൻകിഴങ്ങൊക്കെ നല്ല ടേസ്റ്റിൽ ബാജി വെക്കുന്ന ആൾക്കാരില്ലേ, ഈ ചെങ്ങായിമാർക്ക് അതൊന്നും അറിയൂല. അങ്ങനെ
അതിനോട് പറയുന്ന പോലെ മസാല വേറെ
ചേച്ചി പറയാ എൻ്റെ വയറിന് ഇതൊന്നും പറ്റത്തില്ല, എൻ്റെ വയറ് അയ്യോ ഞാൻ തിന്നത്തില്ല എന്ന് പറഞ്ഞേ. അങ്ങനെയൊക്കെ കഴിഞ്ഞ് പിന്നെ ചേച്ചി ഉണ്ട് പറഞ്ഞ കുറ്റം പറഞ്ഞ ആ ബിരിയാണിക്ക് ഓർഡർ ചെയ്ത്.
ബിരിയാണിക്ക് ഓർഡർ ചെയ്തു.
അപ്പൊ ഞാൻ ചേച്ചിനോട് അല്ല നിങ്ങളെല്ലാം പറഞ്ഞുണ്ട് ഇത് അടിപൊളിയാടാ, ഇത് അടിപൊളിയാന്ന് പറഞ്ഞേ. അങ്ങനെ ഞങ്ങൾ വായിലേക്ക് വെച്ച് നോക്കി, ഒരു ടേസ്റ്റും ഇല്ല, ചേച്ചിക്ക് ഇങ്ങോട്ട് ഒരു സാധനം തിന്നുന്നില്ലല്ലോ. അങ്ങനെ പിന്നെ അവസാനം ചേച്ചി പറഞ്ഞു നിങ്ങൾ കോഴിക്കോട് എത്തുമ്പോൾ ഒന്ന് പറയണം കേട്ടോ, എനിക്ക് എന്തെങ്കിലും ഒന്ന് നല്ല തിന്നാൻ പൂതിയാണ്. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് എത്തി ഇറങ്ങുന്ന സമയത്ത് ചേച്ചി നോക്കി, ചേച്ചി നല്ല ഉറക്കില്ല, അപ്പൊ വിളിക്കാൻ തോന്നില്ല.
ഉറപ്പാണ്, നമ്മൾ വേഗം ഇറങ്ങിയില്ലെങ്കിൽ അതിലും പെടുമല്ലോ.
അതെ അതെ അതല്ല, നമുക്ക് നല്ല ഉറക്കില്ല, ഉറക്ക് സ്വീപ്പാക്കാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്, വിളിക്കാൻ തോന്നില്ല. അതിനെക്കൊണ്ടാട്ടോ ചേച്ചി ഒന്നും വിചാരിക്കരുത്, അല്ലാണ്ട് വിളിക്കാണ്ടൊന്നൊന്നുമല്ല, ഞങ്ങൾ നല്ല ഉറക്കിലായിരുന്നു. അപ്പൊ പിന്നെ തൊട്ടടുത്ത തൃശ്ശൂർ, പിന്നെ തൃശ്ശൂർ എറണാകുളം, എറണാകുളം തൃശ്ശൂർ ചേച്ചി ഉറങ്ങുകയും ചെയ്യും. എറണാകുളം ആലപ്പുഴ, തൃശ്ശൂർ ആലപ്പുഴ ഇറങ്ങുക അല്ലേ?
ആലപ്പുഴ.
ഇനിയും രണ്ട് 4-5 മണിക്കൂർ ഇരിക്കണം. അതാണ് അവസ്ഥ. അപ്പോൾ ഏതായാലും ഞങ്ങളിത് കഴിക്കട്ടെ. അപ്പോൾ TV fit ചെയ്യുന്ന ആൾക്കാർ ഇപ്പം വരും കേസ്. അപ്പം ഞങ്ങളിതൊന്ന് കഴിച്ച് സെറ്റാക്കില്ല.
ഡോറൊക്കെ അടിക്കണേ.
ഇല്ല, ഇത് വെക്കല്ലേ, ആരും കാണണ്ട, കാണാണ്ട് വെക്ക.
ആടെയും ബിഷ്ക്ക്.
സ്ക്രീമ തുടരുന്നല്ലോ.
ആദ്യമായിട്ട് ഇതാക്കുന്ന ഷെഫി ഒരു വെയിറ്റ് എടുക്കുക കേട്ടോ, ആദ്യമായിട്ടാ. അതുകൊണ്ടാ ഞാൻ അങ്ങനെ.
അപ്പൊ കേസ് നമ്മൾ സാധനം ഇതാക്കണ വെക്കുകയാണ്. നമ്മൾ TV ഈ ഭാഗത്താട്ടോ വെക്കണത്.
നമ്മളെ സാധനം ഒന്ന് ഇതൊക്കെ ഫസ്റ്റ് എടുത്തു കൊടുക്കണ്ടേ? എന്താണ് നിങ്ങൾ രണ്ട് എല്ലാത്തും ഞാൻ തന്നെ വേണമെന്ന് വിചാരിച്ചാല്
എന്ത് ആ അതെടുത്തില്ലല്ലേ? ഞാൻ കുടിയില്ലേ?
നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എല്ലായിടത്തും എന്റെ കൈയെത്തണം.
റെഡിയായോ? ഇത്രേ ഉള്ളൂ അല്ലേ? എന്നാ ധ്യാൻ തന്നെ ഫിറ്റ് ചെയ്യായിരുന്നു.
ഏതാ വിചാരിച്ച ചുമര് മൊത്തം അടിക്കണം. ഷെഫി എന്നോട് പറഞ്ഞാട്ടോ, ഇത് പൊളിക്കുന്നതിന് മുമ്പ് ഞാൻ കണ്ടില്ലല്ലോ TV വാങ്ങാൻ പോയത്. ഈ ചുമര് മൊത്തം ഇനി നമ്മൾ പെയിന്റ് അടിക്കണ്ടാന്ന്, അത്രയും വലുതാ.
അപ്പൊ ഗൈസ്
ഇതൊക്കെ പാക പിന്നെ അല്ലാണ്ട ആരാ
ഇത് പാകല്ലേ വലിപ്പം? ആ അപ്പൊ ഗൈസ് ബിസ്മില്ലാ.
അതിന്റെ കൈ കൊണ്ട് ചെയ്യാനല്ലോ.
ആ കൈകൾ അവിടെ നിക്കട്ടെ. ഇനി ആക്കണോ? എന്നാ എനിക്ക് റിമോട്ട് ഉണ്ട്, റിമോട്ട് ഉണ്ട്.
വേണ്ട, എനിക്ക് പറ്റിയ സ്വിച്ചാ.
എന്റെ കൈക്ക് റിമോട്ട് ഉണ്ട്. കാണിച്ചു കൊടുക്ക്. ഇന്നല്ല ഇത് കാണിച്ചു കൊടുക്ക്. ഇന്ന ഇവരാ ഹൈലൈറ്റ്, സോണിയാണ് ഹൈലൈറ്റ്.
സോണിയോ? ഇതാണ് നമ്മളെ ഫിറ്റ് ചെയ്യാൻ വന്ന ചേട്ടൻ.
ആ ചേട്ടനല്ല, എന്താ പേര്?
ചേട്ടൻ ഞാൻ വിളിക്കും. ഞാൻ പിന്നെ
അജ്മൽ. ഈ ചേട്ടൻ
അല്ലാടെ എനിക്കൊരു പാട്ട്.
നമ്മളെ അടുത്തുള്ള ആള് തന്നെയാ. നിങ്ങളെ വീട് എവിടെയാനു? നരിക്കിനില്ലേ? അപ്പോ കാർക്കൊന്നത്ത്. അപ്പൊ നേരത്തെ ഞാൻ വിളിച്ചപ്പോ നിങ്ങൾ എവിടെയുണ്ടെന്ന്? നന്മണ്ട. നന്മണ്ട അങ്ങോട്ടല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓരോ വർക്കിന് പോയ സൈറ്റിലായിരിക്കും.
ഓ
പിന്നെ ആയിഷ എണീച്ചില്ല കേട്ടോ. ആയിഷ എണീച്ച് വരുമ്പോ ഇത് സർപ്രൈസ് ആയ പനി മാറിയേക്കില്ലേ?
ആയിഷ സർപ്രൈസ് ആയിക്ക്. ഓള് അമ്മക്ക് ഓരോ സർപ്രൈസുകൾ തരുന്നല്ലേ.
ആ, അതിലെങ്കിലും ആ പനി ഒന്നാട് മാറി കിട്ടിയാൽ മതിയായിരുന്നു.
ഇത് വലിപ്പം ഏകദേശം കറക്റ്റ് ഇല്ലേ ഷമി?
ഇത് റെഡിയാ.
ഈ ഭാഗത്ത് നല്ലോണം കാണാനല്ലേ? അപ്പൊ എനിക്ക് തെറ്റിയില്ല, തെറ്റിയത് അനക്കാ. അനക്കു അതിന് കുറ്റം പറഞ്ഞോൽക്കൂ.
എന്നെ പറഞ്ഞ് തെറ്റിച്ചാലോ ഞാൻ
ഇവളെ കാക്ക പറഞ്ഞെന്താ അറിയോ? ഓ ഇനിയിപ്പോ ഒരു ഭാഗത്ത് പെയിന്റ് അടിക്കണ്ടെന്നാ പറഞ്ഞേ.
ശരിയല്ലേ? എത്രയും ഏരിയ അങ്ങ് പോയി കിട്ടിയില്ലേ?
അല്ല കുഴപ്പമൊന്നുമില്ല, റെഡിയാ. ഇതിലെന്തോ കാണുമോ? ഇല്ലല്ലോ. വൈഫൈ ആണ്ടേ? ഇവിടെ ഒരു വൈഫൈ കാരനുണ്ട്, അവനെ വിളിച്ചിട്ട് ഫോണിലത്തെ കണക്ട് ആവും. ആ എന്നാ ഫോണിലത്തെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. എൻ്റെ ഫോൺ എടുത്തോണ്ട് വരും, ഒന്ന് എടുത്തുണ്ടോ വരും.
അതിനും എന്റെ ഫോണ്
വേഗം ചെല്ലേ, ഇത് ബ്ലോഗ് എടുത്തോണ്ടിരിക്കുക അല്ലേ? അതാ ചേച്ചി ചെല്ലേ.
മനസ്സിലായില്ലേ ഞങ്ങൾക്കെല്ലാം? ഇതെടുക്കൂ.
അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഫോണിൽ കാണുമ്പോഴല്ല, കുറച്ചുകൂടി ഒരു ഇതുണ്ട്. വീഡിയോയിൽ കാണുമ്പോഴല്ല, കുറച്ച് വലിപ്പമുണ്ട് അല്ലേ? ഞാൻ വിചാരിച്ച ഫുള്ള് ബോക്സ് തന്നെയാണ്, ആ ഒരു സമാധാനത്തിന്. പക്ഷെ
ഇനി ഞങ്ങൾ ഇവിടെ തിയേറ്ററൊക്കെ തുടങ്ങാം.
വേണ്ട, എന്നായിരുന്നു കുഴപ്പമില്ല. ടി ടി ആ അതാ
സ്ക്രീനിൽ കാണും.
വന്നല്ലോ, അത്ഭുതം.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. വണ്ണല്ല വണമാല വനമാല.
നല്ല ഇടയാ മുപ്പരിച്ചടിച്ചു. അത് ഷോർട്ട് വീഡിയോ ഇടാ.
ഏതാ പെടുക? ഒക്കെ ഷോർട്ട് വീഡിയോ ഒക്കെ ഉണ്ടോ?
അതേതാ ഞാൻ കാണാത്തൊരു വീഡിയോ?
ഇനി കാണാത്ത വീഡിയോ ഇതായിക്കോട്ടെ. എല്ലാം വളരെ പെട്ടെന്ന് വേണ്ടേ?
എല്ലാം വളരെ പെട്ടെന്ന് വേണ്ട,
എന്തേതാ പിന്നെ വേണ്ടി? എന്തെങ്കിലും ഒന്ന് ഇടണേ ഇപ്പോ.
അങ്ങോട്ട് മാറ്റ്.
ഏത് അങ്ങോട്ട് മാറ്റിയെന്നാ പറഞ്ഞ? ഞാൻ എന്താ തുടങ്ങണേ ഉള്ളൂ.
ഇതൊക്കെ വെച്ചോ. ഇതെന്താ തേങ്ങ?
അത് ഷോർട്ട് വീഡിയോ ഷെമിയെ. ഹേ, ഞാൻ നല്ലോണം ഒന്ന് വെക്കാൻ വിചാരിച്ചാ ഷെമിയെ.
ഇപ്പൊ തന്നെ തുടങ്ങിയിട്ടാണ് അത് അച്ചറ.
സ്റ്റിക്കറൊക്കെ പൊളിച്ചാള്.
ആ അതൊക്കെ ഇങ്ങ് പൊളിക്കണം.
അല്ല 2 ദിവസം ആടുന്നോട്ടെ, അതിൻ്റെ ഒരു മര്യാദ അങ്ങനല്ലേ അല്ലേ?
ആ എന്നാ അങ്ങനെയാണ്.
2 ദിവസം എല്ലാവരും അതല്ല, എല്ലാവരും വരുമ്പോ പുതിയാന്ന് വിചാരിക്കാനേ 2 ദിവസം സ്റ്റിക്കർ ആടുന്നോട്ടെ.
ഇനി ചിലപ്പോ എനിക്ക് അതാക്കി തരൂലേക്കും.
ഇത് എവിടെ എത്താത്ത ഇത്രയും ഷോർട്ട് വീഡിയോ എന്നാ ഉള്ളത്.
ഇത്രയും വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തീനു.
ആ അതാക്കണ കിട്ടി.
എല്ലാം വളരെ പെട്ടെന്ന് ഞാൻ പോട്ടെ.
ഇതിപ്പോ വളരെ പെട്ടെന്നായിക്കോട്ടെ. അപ്പൊ ഗൈസ് ആദ്യം തന്നെ TT family video ആണ് ഗൈസ് നമ്മളെ ഇതിലുള്ളത്. ഇവിടെയും TV, ആടെയും TV. നല്ല ക്ലാരിറ്റി ഒക്കെ ഉണ്ടോ ഷെമിയായി? നോക്ക്,
എന്റെ ഒരു കോലം.
ആരോ ക്ലാരിറ്റി ഉണ്ടല്ലോ നല്ലോണോ വീഡിയോക്ക്.
എന്നാൽ പോടെ, അയാൾ കാണും.
ആയിഷ എണീച്ചോ?
ഓളില്ലെന്നാ
എന്തോ സൗണ്ട് കേക്കണേ.
ഇതില്ലെന്നാണ്.
അതിലെന്നാ ആ ഈരുന്ന ആയിഷ സൗണ്ട് ഇട്ടല്ലേ? തെറ്റ്. ഇത് ഷെമിന്റെ TV. Shemi ഏതാ എന്റെ TV? ഇതിന്റെ TV.
അങ്ങനെ എല്ലാത്തിലും ഞാനല്ലേ വലുത്, അപ്പൊ എന്റെ വലുത്.
അപ്പൊ ഗൈസ് ഇതാക്കണ TV ഒക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതാക്കണ ഇവിടെ ഇപ്പം വൃത്തിയാക്കി സെറ്റ് ആക്കാൻ വേണ്ടി പോവുകയാണ്. ഐഷു ഇതാക്കണ സർപ്രൈസ് ആയിട്ട് കാണിച്ചു കൊടുത്തു ഗൈസ് TV ഇതായത്. പക്ഷേ പനിച്ചിട്ട് ബോധമില്ലാണ്ട് നിൽക്കുകയാണ്.
ബോധമില്ലാണ്ടാണ്.
അപ്പൊ ഏതായാലും ഇനിയിപ്പോ ഞങ്ങൾ കാണിക്കാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ്. അവനില്ല, ഇതാണ് അവസ്ഥ. അപ്പൊ ഏതായാലും ഞങ്ങൾ കാണിക്കാൻ വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ടി വി ഇഷ്ടമായോ ഐഷുക്ക്? ടി വി ഇഷ്ടമായോ? നല്ല സൗണ്ടും ഒക്കെ ഉണ്ട്. ഞാൻ കുറച്ച് മുമ്പ് അല്ലേ, ഒരു വർഷം മുമ്പായിരുന്നു സ്പീക്കർ വാങ്ങിയ.
അതവിടെ വെക്കണ്ട, ഇതാ നല്ല ഫ്രെയിം. അത് എടുക്കായിരുന്നു.
അത് തൂക്കിട്ടാ ഇനി ഫുള്ള് ആടുന്ന് മാറ്റലും ഇവിടുന്ന് മാറ്റലും. ഇനി സൈഡിൽ ഇതാക്കണ ഇതിന്റെ സ്റ്റിക്കർ ഉണ്ട്, അതെനി കാലാകാലം ഇവനുണ്ടാവും. ഇത് വർക്ക് ചെയ്യാണ്ട് ഇവനുണ്ടാവും. പുതിയതാന്ന് ആരാൾ വിചാരിച്ചോണ്ടല്ലേ ഷെമിയെ? സ്റ്റിക്കർ ആണെന്നോണ്ടല്ലേ?
പുതിയ ആരാളും അറിയൂലേ? ആർക്കപ്പൊ അത് പുതിയാന്ന് അറിയാത്ത?
അല്ല, അത് പറിച്ചാളാ, ഒരു വൃത്തികേടാ സ്റ്റിക്കറൊക്കെ അല്ലേ?
ആ ഞാൻ
പിന്നെ ആയുഷ് ശ്രദ്ധിക്കാണ്ട് ആരെങ്കിലും വരണ്ടോന്ന് ആയുഷ് നോക്കൂലേ?
ഓ പിന്നെ
ആ കള്ളന്റെ, അതല്ലേ കള്ളന്റെ കയ്യില് ചാവി എടുത്താ പ്രശ്നമല്ലല്ലോ.
അതാഴ്ച ഇട്ടോളൂ.
കള്ളന്മാർ പറയല്ലേ. പണ്ടൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോ അങ്ങനെയായിരുന്നു. എന്നോടായി ടീച്ചർ പറയാ ആരെങ്കിലും സംസാരിക്കാതെ നോക്കാൻ പറയും.
ആ അപ്പൊ നമ്മളൊന്നും ഇങ്ങോട്ട് പൊന്തു.
ആ അപ്പൊ ഞാനിങ്ങോട്ട് ആ ശരി, ഞാൻ ഇങ്ങനെ അങ്ങോട്ടാവും ഓക്കെ എന്ന്.
ആയിഷു നോക്കണ്ട, മമ്മ വരടണോന്ന്. മമ്മ അമ്മ തൊടുന്നോ നോക്കട്ടെ ആയിഷു. ആയിഷു നോക്കിക്കോളൂ മോളെ ഇനി. അപ്പൊ ഏതായാലും ഗൈസ്, ഞങ്ങൾ ഇനി ഏതായാലും ആയിഷനെ കാണിക്കാൻ വേണ്ടി പോട്ടെ. കാണിച്ചിട്ട് എന്താ ഡോക്ടർ പറയുന്നത് നോക്കട്ടെ. അപ്പൊ ഏതായാലും നാളെ കാണാം ഗൈസ്. Bye bye, Tata.